ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ.
സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നും സ്റ്റഡി ടേബിളിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഗ്യാസും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷിലുള്ള ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റൗ ഇവിടെ കൗണ്ടർ ടോപ്പിൽ ഫിക്സ് ചെയ്ത് മുകളിലായിട്ട് ചിമ്മിണിയാണ് കൊടുത്തിട്ടുള്ളത്. ഹോബല്ലാട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ചിമ്മിണിയുടെ ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ക്ലോസ് ചെയ്തിട്ടായിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലൊക്കെ ആയിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയത് കൊണ്ടാണ് മുകളിൽ വരുന്ന റേക്കിലെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പതിനഞ്ച് പതിമൂന്നാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീടിന് ആറ് ലക്ഷം രൂപ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലെയിൻ ട്രേ, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജ് ഇടാനുള്ള പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്തെല്ലാം വുഡ് കളറിലാണ് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പ്രോലിഫ്റ്റ് കബോർഡാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് നൽകി സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. നൂറ്റി മുപ്പത് നൂറ്റി എൺപതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്.
ഈ ഒരു സ്റ്റോർ റൂം കഴിഞ്ഞ് പാത്രം കഴുകുന്ന ആ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഇവിടെ ഇരുമ്പിലാട്ടോ കൊടുത്തിട്ടുള്ളത്. തേക്കിൻ്റെ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ട് ഹാൻഡിലും നൽകിയിട്ടുണ്ട്. അതിവിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. പതിനെട്ട് പന്ത്രണ്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. സിങ്കിന് താഴെയായിട്ട് വരുന്ന ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാട്ടോ ഇത്. അവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഇറങ്ങാനായിട്ടുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ചിമ്മിണി കൊടുത്തിട്ടില്ല. ചുറ്റിലുമായിട്ട് ജി ഐ പൈപ്പിൽ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കൗണ്ടർ ടോപ്പിൽ മാറ്റ് ഫിനിഷിലുള്ള ടൈൽ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. വീടിന് ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.